അണ്ണാണ് നല്ലേലും കോമഡിയാ.
അയ്യോ, എനിക്ക് ഞാനിങ്ങനെ ചിരിച്ചിട്ടില്ല എന്റെ ജീവിതത്തിൽ. അയ്യോ അയ്യോ, ചിരിച്ചു വയ്യ. അതെ,
എന്ത് ചേച്ചി,
ഇവിടെ പറഞ്ഞിട്ട് ഇത്രയും പേരേ ഉള്ളോ?
എന്ത് ചേച്ചി വായിക്കാത്ത ബൂമർ വെച്ച് അവയ്ക്കുവാന്നോ? എന്തെങ്കിലും പറയുണ്ടെങ്കിൽ ഉറക്കെ പറഞ്ഞാൽ എനിക്ക് മറുപടി പറയായിരുന്നു.
അയ്യോ അതല്ല, ഒത്തിരി കസിൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും പേരേ ഉള്ളോ?
അയ്യോ അല്ലല്ലല്ല, ഇനി നമുക്ക് 3 പേരുടെ വരാനുണ്ട്. വിഷ്ണുപാപ്പ വരാനുണ്ട്, ദാസൻ ചേട്ടൻ വരാനുണ്ട്, കുട്ടൻ ചേട്ടൻ വരാനുണ്ട്. പക്ഷേ ദാസൻ ചേട്ടനും കുട്ടൻ ചേട്ടനും വരാൻ പറ്റത്തില്ല. ഒരാൾ ഓസ്ട്രേലിയ, ഒരാൾ ലണ്ടനിലുവാ. പിന്നെ വിഷ്ണുപാപ്പ
ആ വരും, നോക്കിയിരുന്നു.
വരത്തില്ല. വിഷ്ണുപാപ്പ എന്തിനു വിളിച്ചാലും വരത്തില്ല.
അതെന്തു പറ്റി?
എനിക്കറിയത്തില്ല. അണ്ണാണെ വിളിച്ചല്ലയോ?
ഞാൻ വിളിച്ചു, പക്ഷെ എടുത്തിട്ടില്ല. ഇതോടെ തിരിച്ച് വിളിച്ചിട്ടുമില്ല.
മെസ്സേജ് അയച്ചാലും റിപ്ലൈ ഇല്ല. കാണുന്നുണ്ടോ? റിപ്ലൈ ഇല്ല. നോക്കണ്ട, വരത്തില്ല, പ്രതീക്ഷിക്കേ വേണ്ട.
ഷോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഇരുന്ന് സമയം പോകുന്നത് തന്നെ അറിയത്തില്ല. എന്തൊരു വൈബാ. ഏട്ടാ, നമ്മളിവരുടെ കല്യാണം മിസ്സായതേ, അത് ഭയങ്കര ഒരു നഷ്ടമായിപ്പോയല്ലേ?
തീർച്ചയായിട്ടും.
ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറഞ്ഞൂടായോ? എന്നാലും ഞങ്ങൾ ഇത്രയും പേർ കേൾക്കാൻ പറ്റത്തുള്ളൂ. എന്ത് വേട്ടാ ചേച്ചി ഇങ്ങനെ?
അല്ല, എനിക്ക് ശബ്ദമുണ്ട്. പിന്നെ ലണ്ടനിൽ മഞ്ഞ് കാരണേ ഹിച്ച് കിച്ച്. അത് മാത്രമല്ല, വീട്ടുകാരെന്നെ ഒരുപാട് സംസാരിപ്പിക്കാതെ വളർത്തിയത്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കാറില്ല.
വേറെ വേറെ അറിയാവോ, ഇവള് നല്ല ഒന്നാം തരം കഴിവേറിയാ.
ചേച്ചി എന്ത് ചേട്ടാ പറയുന്നേ?
അതല്ലെന്ന്, എടി കഴിവേറെ ഉള്ളവൾ, കഴിവേറെ ഉള്ളവൾ, അങ്ങനത്തെ ഒരു കഴിവേറി.
ഓ,
എന്നൊക്കെയാണെന്നറിയാം നമ്മുടെ കഴിവുകൾ? പടം വരയ്ക്കും, പാട്ട് പാടും, ഫുഡ് വെക്കും, ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കും, ഫുഡ് വെക്കും, പടം വരയ്ക്കും, ഇത്രയൊക്കെയാ. ഈ പാട്ട് പാടുന്ന സംഭവം ഇതിനകത്തുനിന്ന് സൗണ്ട് ഇതാ ഇതിലേ വന്ന് വായിക്കൂടെ പുറത്ത് വന്നാലേ നമുക്കത് കേൾക്കാൻ പറ്റും. പാട്ട് അങ്ങനെ ആണല്ലോ.
അതെങ്ങനെയാണെന്നറിയോ, മൈക്കിൽ കൂടെ അല്ലേ പാടുന്നത്?
അയ്യോ അങ്ങനെ പറയല്ലേ, കള്ളം പറയാമെന്ന് വിചാരിച്ചാനെ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതിലവിടെ ചേർന്ന് വരുന്നൊരു കൊച്ചു കഴിവേറി.
എന്തായാലും വന്നത് കാര്യം ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ചേച്ചിക്ക് വേറെ കാര്യം അറിയാവോ?
ആ,
അണ്ണാണെന്നും ചേച്ചി തമ്മിൽ ലവ് മാരേജാ.
അയ്യേ,
വീട്ടുകാരറിയാതെ എത്ര വട്ടം മതിലിയാടി ചേച്ചിയെ കാണാൻ ചേട്ടൻ പോയിട്ടുണ്ടെന്ന് അറിയാവോ?
ശേ, കല്യാണത്തിന് മുന്നേ ഇങ്ങനെ മതിലയാടി നടക്കുന്നതൊന്നും കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾക്ക് നല്ലതല്ല കേട്ടോ.
ചേച്ചിക്ക് ലവറൊന്നും ഇല്ലായിരുന്നോ?
ഏയ്, എനിക്ക് ലവറൊന്നും ഇല്ലായിരുന്നു. എൻ്റെ വീട്ടുകാരെന്നെ അങ്ങനാ വളർത്തിയത്. ഞാൻ നേർവഴിക്ക് നടന്ന് എൻ്റെ തല എന്ന് പോസ്റ്റർ അടിച്ച കഥ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. അതുകൊണ്ട് ആരും എന്നെ പ്രപ്പോസ് ചെയ്യാനോ ഒന്നും വന്നിട്ടില്ല.
നന്നായി
മോക്കും വല്ല ലൈനും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ശ്രീതേട്ടൻ.
ആരായിരുന്നു?
അയ്യോ ഇത് നോക്കാത്ത എന്താ ഇതൊക്കെ? അയ്യോ എന്താ
ഏട്ടൻ മോളുടെ അമ്മയുടെ ബന്ധുവാണോ അച്ഛൻ്റെ ബന്ധുവാണോ?
അമ്മയുടെ ബന്ധു. എന്ത് ചേച്ചി?
നിങ്ങൾ കൊച്ചിലെ മുതലേ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണോ?
ആ ഒരുമിച്ച് കൊച്ചിലെ മുല്ല കിടപ്പോ ഉറക്കോ അല്ല ഒരുമിച്ചായിരുന്നു. ഇതെന്തു വേട്ടാ ഇത്? എന്താ
കൊച്ചിലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സ് തൊട്ട്?
ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങളെ കെട്ടുന്നിടം വരെ. എന്ത് ചേച്ചി പ്രശ്നം? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അങ്ങ് ഞുള്ളേ, എന്നിട്ട് ബാക്കിയാണ് ഞാൻ ഇരിക്കാം.
അതല്ല മോളെ, മോളോട് കൂടി സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഒരു ലൈഫ് ഫീൽ ചെയ്യുന്നത് പോലെ.
പക്ഷെ ഫീൽ ചെയ്യുന്ന മൊത്തം എന്റെ കുണ്ടിക്കായിപ്പം.
അത് സംഭവം പറയട്ടെ, ശരിക്കും അമ്മാവനും കുഞ്ഞമ്മയും അവരെ തമ്മിൽ കെട്ടിക്കാൻ വേണ്ടി ഇരുന്നതാ. പിന്നെ ജാതകം ശരിയായതുകൊണ്ട് മാത്രമാണ് മാറ്റി വെച്ചത്.
ആ
വേറെ സംഭവം ഞാൻ പറയട്ടെ, അമ്മ ഇപ്പോൾ ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ അവർ തമ്മിൽ കെട്ടും.
ചുമ്മാ
പോ അണ്ണാ.
നല്ല കസിൻസ്.
ചേച്ചി ഇങ്ങനത്തെ കസിൻസ് ഒന്നും ഇല്ലയോ?
ഇല്ല, ഇങ്ങനെ ആണുങ്ങളുടെ തോളെ കയറി നടക്കാനൊന്നും ഞാൻ ശീലിച്ചിട്ടില്ല. ഞാൻ അത്രയ്ക്ക് തേർഡ് റേറ്റ് ചെറ്റയല്ല. കുടിക്കാൻ വല്ലതും എടുക്കട്ടെ?
ചേച്ചിക്ക് പൊസസീവ്നെസ് ഉണ്ടോ?
അതറിഞ്ഞൂടാ, ലോണുണ്ട്.
ആ എന്നാ അതായിരിക്കും.
അതെ, നിങ്ങൾ ഈ തേർഡ് റേറ്റ് എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, എന്നെ കുത്തിയതാണോ? അല്ല, എന്നെ കുത്തിയാണോ? ഞാൻ അറിയാൻ മേത്തോണ്ട് ചോദിക്കുക. ഒരു മനുഷ്യനെ കുത്തുമ്പോൾ അയാളെ കേൾക്കാതിരിക്കാനുള്ള മര്യാദ എങ്കിലും നിങ്ങൾ കാണിക്കണം. ഇതുകൊണ്ടാണ് ഒരു റീയൂണിയൻ വിളിച്ച് എൻ്റെ ഡാഡി മമ്മി ഒന്നും വരാത്തത്. ഒന്നുമല്ലേ, ഞാനൊരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബർ അല്ലേ, ഒരു ഗെയിമർ അല്ലേ, അതിൻ്റെ ഒരു മര്യാദ നിങ്ങൾ കാണിക്കണ്ടേ? എന്താണ് കൂവി തോപ്പിക്കണം?
നിർത്തറ. അല്ലേ നീയേ ഞങ്ങളെക്കാട്ടിലൊക്കെ ഇളയതാ, വയസ്സിന് താഴെ. ഗെയിം കളിച്ച് കാശുണ്ടാക്കുന്നതിന് അഹങ്കാരം കണ്ടോ? നീ ഇവിടെ ഞങ്ങളും കാശുണ്ടാക്കുന്നവരെ. ആഹാ,
ഇച്ചിരി കൂടുതലാ കേട്ടോ, അങ്ങ് അടങ്ങങ്ങ്.
നീ അത് തന്നെ ഞോണ്ടി കൊടുത്തി.
ഓ കളമുണരണ് കളിയത് തുടരണ് കളകളമാരവമുയരുന്നുണ്ട് ചേലാണി കൂടുമ്പോൾ ഈ കുടുംബം. സൊറ പറയണ് മനമത് നിറയണ് മതിലുകളുടെയാണ് ഉത്സവമാണ് പാരാകെ ഉയരണമെന്നും സ്നേഹം. ആലോലം പാടാനായി എല്ലാരും ചേരുന്നേ അകലങ്ങൾ മായുന്നീ നേരം. ആനന്ദത്തേരോട്ടം ആശിച്ചോരാഘോഷം ആരാരും പാടിപ്പോകും താളം.
എവിടെയാണ് ഇത്ര നാള്? വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, കോൾ കണ്ടാൽ തിരിച്ച് വിളിക്കത്തില്ല. എന്താ വിഷ്ണു ചേട്ടൻ്റെ പ്രശ്നം?
എടാ നീ എന്തെങ്കിലും ഒന്ന് പറയടാ, എന്തുവാ കാര്യം?
മക്കളെ, നിങ്ങൾ വിളിക്കുന്ന ഫോൺ കോളുകളും മെസ്സേജും എല്ലാം എനിക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ തിരിച്ച് വിളിക്കാനോ മെസ്സേജ് അയക്കാനോ പറ്റിയൊരു സാഹചര്യത്തിലല്ലായിരുന്നു ഞാൻ.
എന്താട്ടാ റോമിങ്ങിലായിരുന്നു? ഡേറ്റ റോമിങ് ഓൺ ആക്കിയിട്ടാ ഓക്കെയാ.
പാറുമോൾ എന്നോട് ചോദിച്ചല്ലോ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ എൻ്റെ പുറകെ നടന്നെന്ന്. അവരോടൊന്നും എനിക്ക് പ്രണയം തോന്നിയിട്ടില്ല മോളെ.
അതുകൊണ്ട് എന്താട്ടാ ഇത്രയും കട്ടി താടി വളർത്താൻ പറ്റി?
എനിക്കവരോട് ആരോടും പ്രണയം തോന്നിയിട്ടില്ല. പ്രണയം തോന്നിയ ഒരാൾ മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ. അവളുടെ ഓർമ്മകളായത്.
അതെന്താട്ടാ തട്ടിപ്പെട്ടി കയറ്റിയോ?
അവളുടെ ഓർമ്മകളെന്നും എൻ്റെ ഈ മനസ്സിൽ കാണും. ഞങ്ങൾ പോകാത്ത ബീച്ചുകളില്ല, പാർക്കുകളില്ല, അമ്പലങ്ങളില്ല.
ചേട്ടാ ഓയോ ഓയോ പറഞ്ഞില്ല, ഓയോ വിട്ടുപോയായിരിക്കും. ഓയോ പോയിട്ടില്ല.
എന്തൊരു വള്ളിയാ ഇത്.
പൊട്ടിക്കിട്ടോ ഒരു ചെവക്കല്
കൊടുക്കും.
അവളുടെ ഓർമ്മകളും പേറി ഞാൻ അവിടെയൊക്കെ നടക്കുകയായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവൾ.
പിന്നെ എന്തിനാട്ടാ തട്ടി പെട്ടി കയറ്റിയേ?
അപ്പോൾ ഇങ്ങ് വന്നേ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. നിൻ്റെ അച്ഛൻ മരിക്കുമ്പം ബലിയിടാൻ നീ ഇല്ലാതെ പിതൃപിണ്ട് വരുന്ന ചമ്മന്ന നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഭയങ്കര കഷ്ടമല്ലേ? അളിയും.
ചേട്ടാ എന്നിട്ട് ആളെന്ത് ചേട്ടാ?
ആളല്ലേ പെട്ടിക്കകത്ത് എന്താ പറയുന്നത് പിന്നെ?
ചേട്ടാ ആളെന്ത് ചേട്ടാ എന്നിട്ട്?
അവള്
കൊമളയായിരുന്നു തട്ടി മേലോട്ട് കേട്ടോ.
അവള്
ഫ്ലൈറ്റിൽ പോയോ?
അവള് പോയെന്ന്, അവള് പോയി.
ആ കൊണ്ടിട്ടിട്ട് വരുവാന്ന് ചേട്ടൻ.
എടാ മൊണ്ണകളെ, അവള് ചത്തുപോയെന്ന് ഒരുത്തൻ തൊണ്ട കീറിയ എക്സ്പ്രഷൻ ഇടുമല്ലോ ഇവിടെ. മനസ്സിലാക്കാനുള്ളൊരു മര്യാദ വേണ്ടേ?
അവള് പോയി.
പോട്ടെ ചേട്ടാ, സങ്കടപ്പെടണ്ട.
എനിക്ക് മനസ്സിലായി. ഇതേതാ?
എൻ്റെ വൈഫാ.
നിനക്കും
കഴിഞ്ഞു.
പെണ്ണ് കിട്ടി. നിൻ്റെയോടാ?
എന്റെയും കഴിഞ്ഞു.
അല്ലെങ്കിലും എനിക്ക് നിങ്ങളിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇതല്ല, അതെ എടാ, ഇതാ എൻ്റെ വൈഫ്. എൻ്റെ വൈഫ് അമ്മൂസ്. അമ്മൂസ്.
അമ്മുക്കുട്ടി ചേച്ചി.
അതെ. ഇത് നീ എന്തിനാ അവിടെ വായി നോക്കിക്കുന്നത്? വെള്ളം കൊണ്ട് കൊടുക്കാൻ.
ചായ. Thank you.
അവന് കൊടുക്ക്, അവന് വെള്ളം കൊടുക്കാൻ.
വിച്ചുവേട്ടാ, വിച്ചുവേട്ടൻ എന്നെ മറക്കണം. വിച്ചുവേട്ടൻ എന്നെക്കാളും നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറാ രോഗിയാണ് വിച്ചുവേട്ടാ ഞാൻ. നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞു കൂട്ടിയത് അതെന്നും എൻ്റെ ഓർമ്മയിൽ കാണും. എന്നെ മറക്കണം വിച്ചുവേട്ടാ. വിളിക്കരുത്, എന്നെ പിൻവിളി വിളിക്കരുത്. അടുത്ത ജന്മം നമുക്ക് കാണാം.
എടീ ഇവിടെ വന്നിരിക്കടി, നീ ഇരിക്കടാ.
അതാ വിഷ്ണു പാപ്പ.
ചായ കുടിക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
അയ്യോ, നിങ്ങൾ സംസാരിച്ചിരിക്കേ, എനിക്ക് ലൈവ് ഇടാൻ സമയമായി. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഇപ്പോൾ റീച്ചുള്ള സമയമാണ്.
എടാ വിഷ്ണു, ഇങ്ങോട്ട് നോക്കിയേ. നീ നിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് വിളിച്ചായിരുന്നു, നീ ഫോൺ എടുത്തോ? എടുത്തില്ല. ഞങ്ങളുടെ രണ്ടിൻ്റെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോ അത് ഞാൻ അയച്ചു തന്നായിരുന്നു, തുറന്ന് നോക്കിയോ? അതിപ്പോഴും അങ്ങനെ തന്നെ കിടപ്പുണ്ട്. ഇതെല്ലാം പോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹണിമൂൺ പോയി ഗോവയിൽ. ഇനി നമ്മൾ ഗോവയിൽ പോയപ്പോഴേ ഒരു ഹോട്ടലിൽ താമസിച്ചില്ല. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോട്ടൽ അതെന്ത് പറയുന്നതിൻ്റെ പേര്? ക്രീം ഹോട്ടൽ ക്രിഞ്ച്, അത് തന്നെ.
ഹോട്ടൽ ക്രിഞ്ചായിരിക്കും.
അവിടെ ചെന്ന് ഞാൻ ഇവിടെ നിൽക്കുന്ന നല്ല അടിപൊളി കുറേ ഫോട്ടോസ് അതും നിനക്ക് ഞാൻ ഇട്ട് തന്നു. അതും നീ തുറന്ന് നോക്കിയില്ല. എന്നിട്ടോ കൂടെയുള്ള ഞങ്ങളെ ആരെയും വിളിക്കത്തുമില്ല പറയത്തുമില്ല, കറങ്ങി അടിച്ചങ്ങ് നടന്നു. ഒരു പെണ്ണ് മരിച്ചെന്നും പറഞ്ഞു. നല്ലതാ.
ദോഷം പറയരുതല്ലോ. ഇവള് എൻ്റെ അമ്മൂസ്, എൻ്റെ പൊന്നളിയ, ഇവരുടെ നാട്ടിലോ ആ പഞ്ചായത്തിലോ ഇത്രയും നല്ല സ്വഭാവ ഗുണമുള്ളൊരു പെണ്ണ് വേറെയില്ല. സത്യം. ഇവളെ ഞാൻ കെട്ടിയത് ഭാഗ്യമാണെന്ന് എല്ലാവരും പറയുന്നത് അറിയാമോ? പിന്നെ വേണ്ട, ഒരാണുങ്ങളുടെ മുഖത്ത് നോക്കത്തില്ല.
വേറെ എവിടെങ്കിലും ആയിരിക്കും നോക്കുന്നത്.
ഇവളുടെ സംസാരം കേൾക്കണമെങ്കിൽ ചെവി കൊണ്ടൊന്ന് അടുത്ത് വെക്കണം,
ആ, ഞാനും അങ്ങനെ കേട്ടെ, ഇങ്ങനെ ഇരുന്ന്.
അറിയാമോ? ഞങ്ങൾ പരിചയപ്പെട്ട എങ്ങനെയാണെന്നറിയോ? ഞാൻ ഇവളെ കണ്ട് എൻ്റെ ഇഷ്ടം ഞാനൊന്ന് പറഞ്ഞു. അന്ന് ഇവളെന്നെ തിരിച്ചിഷ്ടമെന്ന് പറഞ്ഞില്ല. മറിച്ച് എനിക്ക് ജോലി കിട്ടി, ഞാൻ ഷിപ്പിൽ ക്യാപ്റ്റനായിട്ട് കയറിയപ്പോൾ ഒരു ഫോട്ടോ ഞാനങ്ങ് പോസ്റ്റ് ചെയ്തു. അത് കണ്ടപ്പോൾ സ്പോട്ടിൽ എനിക്ക് മെസ്സേജ് ഒന്നും നോക്കിയില്ല. ഞാൻ പിന്നെ അവരുടെ വീട്ടിൽ പോയി ആലോചിച്ചു, ഏഴ് പിടിയെന്ന് കല്യാണം നടത്തി.
എൻ്റെ ഇപ്പ ഇന്നത്തെ കാലത്ത് ചേച്ചിയെ പോലെ ഒരു പെണ്ണിനെ കിട്ടിയ ചേട്ടൻ്റെ ഭാഗ്യമാ. ചേച്ചിക്ക് പൈസയോട് ഒരു തുള്ളി പോലും ആക്രാന്തമില്ല. ചേട്ടായിക്കാണെങ്കിൽ 8 ലക്ഷം രൂപ സാലറി. അത് കണ്ടാണോ ചേച്ചി റിക്വസ്റ്റ് ചേച്ചി? ആണോ? ഒരിക്കലുമല്ല. ചേച്ചിക്ക് അറിയത്ത് പോലും ഇല്ലായിരുന്നു പ്രേമം. ഞാനും ചേട്ടായും തമ്മിൽ പ്രേമത്തിലാന്ന് പറഞ്ഞപ്പോ ചേച്ചി പറയുവാ, അയ്യോ പ്രേമത്തിലാന്നോന്ന് കണ്ണും തള്ളി നോക്കിയിരിക്കുക. അതുപോലെ അണ്ണാണ്ണനും ചേച്ചിയും തമ്മിൽ പ്രേമത്തിലാന്ന് ഞാൻ പറഞ്ഞു. ഇവര് കല്യാണത്തിന് മുമ്പ് കറങ്ങാൻ പോയത് കേട്ടിട്ടെ ചേച്ചി അങ്ങ് അയ്യടേന്ന് പറഞ്ഞിരിക്കുക, നാണക്കേട് പോലെ. നീ വന്ന കാലത്ത് ആരേലും ഇങ്ങനെ ചെയ്യുവോ? ഇല്ലയോ?
എടാ ഒരു പൊട്ടിപ്പെണ്ണാണ് ഇവള്. എൻ്റെ ദൈവമേ, ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചെടുത്തോണ്ടിരിക്കും എപ്പോഴും. ഇരിപ്പ് കണ്ടോ? നീ നോക്കി മുഖത്തോട്ട് നോക്ക്.
വൃത്തികെട്ടവളെ, നീ എന്നെ ചതിക്കുമായിരുന്നില്ലേടി?
ഇതൊക്കെ ഒരു ചതിയാണോ ചേട്ടാ?
8 ലക്ഷം കണ്ടപ്പോൾ നീ എന്നെ വട്ടത്തി ലേഡി.
ഇപ്പൊ ആ പറഞ്ഞ അവസ്ഥ എനിക്ക് വരാതിരിക്കാനായിരുന്നു ചേട്ടാ ഞാൻ.
എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. ആ എരുത്തലിൻ്റെ പുറയിലോട്ടൊന്ന് വാ.
അല്ല, ഫുഡ് കഴിക്കണ്ടേ?
ആ
വന്നേ, നമുക്ക് എൻ്റെ പരിപാടി സെറ്റ് ചെയ്യാം. എന്നിട്ട് ഗെയിമിലേക്ക് കടക്കാം.
ഓക്കേ.
ബാ.
എടി വൃത്തികെട്ടവളെ, നീ എന്നെ ചതിക്കുമായിരുന്നില്ലേടി?
ഇതിനെയൊക്കെ ഒരു ചതിന്ന് പറയാവോ ചേട്ടാ? ജസ്റ്റ് ഒരു എസ്കേപ്പിസം. എനിക്ക് പൈസ ഇല്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല ചേട്ടാ, അതുകൊണ്ടാ എന്നോട് ക്ഷമിക്കണം.
10 ദിവസമേ നീ ജീവിച്ചിരിക്കത്തുള്ളൂ നില്ലയോ? കള്ളം പറഞ്ഞു നീ എന്നോട്.
ഓ, ഇപ്പൊ ഞാൻ മരിക്കാത്തതാണോ കുഴപ്പം? ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷിക്കുമല്ലേ? സന്തോഷിക്കുക, സന്തോഷിക്കുക, സന്തോഷിക്കുക.
നിനക്കെൻ്റെ അനിയനെ കിട്ടിയുള്ളൂടി.
അത് മാത്രം എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ശോ, ഞാനിപ്പോ എന്തോ ചെയ്യാനാ?
ചതി.
ചേട്ടാ ചേച്ചി, നിങ്ങളത് കണ്ടോ? ആദ്യമായിട്ട് എന്റെ ചാനലിൽ 50K view, അതും ലൈവിന്.
ഞങ്ങളല്ലേ ഇത്?
ആ, നമ്മൾ മൂന്നുപേരെ അതേ ക്യാമറ ഇരിക്കുന്നുണ്ടല്ലേ. ഞാൻ ലൈവ് ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആ സമയം കൊണ്ട് നിങ്ങൾക്ക് എവിടുന്ന് ഇത്ര നല്ല കണ്ടന്റ് ഒക്കെ? നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടിക്കൂടെ?
എടാ മോനെ,
10,000 രൂപ പെർ ഡേ ഞാൻ തരാം, എൻ്റെ കൂടെ കൂടുന്നേ.
ഇത് ഡിലീറ്റ് ചെയ്ത് കളാ, ഇത് ഡിലീറ്റ് ചെയ്ത് കളാ.
മോനെ ഡിലീറ്റ് ആക്കടാ, ഭർത്താവ് കാണൂടാ.
അയ്യോ, ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ലൈവാ.
എടാ മോനെ, അവിടെ ഭർത്താവ്.
ആണ്ട് 50,000 പേര് ഇപ്പൊ കണ്ടോണ്ടിരിക്കുക ലൈവായിട്ട്.
എടാ മോനെ, അവ എൻ്റെ ചേട്ടൻ, അവ അനിയൻ കാണാൻ, ഇവൻ്റെ ഭർത്താവ് കാണും. മോൻ ഡിലീറ്റ് ആക്കി കളയത്.
അതിനെന്തോ കണ്ട നല്ല കണ്ടന്റ് ആയിരുന്നു, ഞാനും കുറച്ചിരുന്ന് കണ്ട് നല്ല രസമുണ്ട്.
ടാറ്റയും കൂടെ കൊടുക്കായി.
അപ്പൊ അടുത്ത ആഴ്ച ഞങ്ങളുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See you soon.
ഇവളെ ഞാൻ കെട്ടിയത് ഭാഗ്യമാണെന്ന് എല്ലാവരും പറയുന്നു.
എൻ്റെ ഇപ്പ ഇന്നത്തെ കാലത്ത് ചേച്ചിയെ പോലൊരു പെണ്ണിനെ കിട്ടിയ ചേട്ടന്റെ ഭാഗ്യമാണ്.
ഇവള് എൻ്റെ അമ്മൂസ്, എൻ്റെ പൊന്നളിയ. ഇവരുടെ നാട്ടിലോ ആ പഞ്ചായത്തിലോ ഇത്രയും നല്ല സ്വഭാവ ഗുണമുള്ളൊരു പെണ്ണ് വേറെ ഇല്ല.
ഈ കണ്ടതെല്ലാം പോയി, കാണാൻ പോകുന്നത് നിജം. അത് ഞങ്ങളല്ല, അവനും ഉണ്ട് പ്രാങ്ക്.
ഞാൻ ആ ചെറുക്കൻ എന്താ കുരുത്തക്കേട് കാണിച്ചു. ഞാൻ പോയി താടി പഠിച്ചിട്ട് വരാവേ.
ടാറ്റ ചേട്ടാ, ബ്രദറാ.